നമുക്ക് നമ്മളായിട്ടിരിക്കണതാണല്ലോ ഒരു സമാധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ലൈഫിനൊരു അർത്ഥം ഉണ്ടാവുക നമ്മൾ നമ്മളാവുമ്പോഴാണ്. ആ ഒരു ബേസിക് സാധനം എനിക്ക് കിട്ടാണ്ടായി. ജീവിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് തന്നെ പോയി. ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്താ പറയുക, അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, നിന്റെ ലൈഫ് മരണം വരെയും ജീവിച്ചെടുക്കേണ്ട നീയാണ്. അപ്പം അത് ആൾക്കാരെ പേടിച്ച് പ്രഷറൈസ് ചെയ്ത് ജീവിക്കണോ, അല്ല നിനക്ക് ഫ്രീഡം കിട്ടി ഫ്രീ ആയിട്ട് ജീവിക്കണം എന്നുള്ള തീരുമാനം നീയാണ് എടുക്കേണ്ടത്. ചില ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അമ്മേനെ കാണിച്ചു കൊടുക്കും. അപ്പം അമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, അതെങ്ങനെ സ്വന്തം മക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുക എന്നിങ്ങനെ അമ്മ ചോദിക്കും. ഞാൻ എൻ്റെ അമ്മയുടെ അതേ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു ബാക്കി എല്ലാ ട്രാൻസിൻ്റെ മാതാപിതാക്കൾക്കും. എങ്കിൽ നമ്മുടെ കണ്ണിലുള്ള ചില തെറ്റുകളിലേക്ക് അവർ പോകണ്ട, അങ്ങോട്ടൊന്നും പോവാണ്ടായേനെ. ഞാൻ എൻ്റെ ലൈഫിൽ എത്ര തവണ ഞാൻ കരഞ്ഞുകൊണ്ട് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെന്നറിയോ? കാരണം എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്യും. പിന്നെ അവരാരെയും കൊല്ലണമില്ല, പിടിച്ചു പറിക്കണമില്ല. അവരുടെ കയ്യിൽ ആകെയുള്ളത് അവരുടെ ശരീരമാണ്, അത് വിറ്റ് ജീവിക്കണം. എൻ്റെ ഒരു മനസ്സിൻ്റെ ആഗ്രഹത്തിൻ്റെ നേച്ചർ വരെയും കൂട്ടി നിൽക്കണ പോലെയാണ് എനിക്ക് തോന്നണത്. കാരണം എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ലായിരുന്നു, അത് തനിയെ ചേഞ്ച് ചെയ്ത് മാറിയതാ. ഹർഷ ബൈജു ആ ചേച്ചിനെ പോലെയാണ് ഞാനെന്നാ മറ്റേ ആവറേജ് അമ്പിളി എന്ന് പറഞ്ഞ സീരീസ് ഇറങ്ങിയ സമയത്ത് എല്ലാവരും എൻ്റെ ഫോണിൽ ഫുൾ ആ മെസ്സേജായിരുന്നു. ചില ഫോട്ടോസിൽ ശ്രീവിദ്യ അമ്മയുടെ ചായ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. ഏത് കണ്ണിൽ കാഴ്ചയുള്ള ആർക്കും നോക്കിയാൽ ശീതൾ ആ ചേച്ചീനെയും ശോഭനേനെയും കുറച്ചെങ്കിലും സാമ്യമുണ്ട്. എന്നെ പറ്റി ഒരറിവില്ലാത്തവർ എന്നെ പറ്റി എന്തെങ്കിലും പറയേണ്ടത് ഞാൻ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു മൈൻഡ്.
നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഇഷാന അദ്വൈകയാണ്. ഇഷാന അദ്വൈക ഒരു സാധാരണ പെൺകുട്ടിയല്ല. അവളെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. നമുക്ക് അവളോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ദേവദത്തൻ എങ്ങനെയാണ് ഇഷാനയിലേക്ക് എത്തിയത്?
അത് ഒരു എന്താ പറയുക, വലിയ ജേണിയാണ്. അപ്പം അതിൽ കുറേ വേദനയുണ്ട്, എല്ലാ ഇമോഷൻസും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ജേണിയാണ്. ഞാൻ എന്താ പറയുക, ജനിച്ചപ്പോൾ തൊട്ട് ഞാൻ വിചാരിച്ചത് ദേവദത്തനായിരുന്നപ്പോൾ തൊട്ട് അപ്പം തന്നെ ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ കുഞ്ഞിലേ തന്നെ ഞാനൊരു ഗേളാണെന്നാണ്, ഒരു പെണ്ണാണെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം എന്താ പറയുക, എൻ്റെ കസിൻസ് ആണെങ്കിലും എല്ലാവരും മിക്കവരും ഗേൾസാണ്. കൂട്ടുകൂടാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗേൾസിനോടായിരുന്നു, കംഫർട്ട് ഗേൾസിനോടായിരുന്നു. അപ്പം കുഞ്ഞിലേ തൊട്ട് ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ഗേളാണെന്നാണ്. പക്ഷേ പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു 1-2 ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴത്തേക്കും സെപ്പറേറ്റ് എത്തുമല്ലോ, ബോയ്സ് വേറെ ഗേൾസ് വേറെ.
അതെ.
അങ്ങനെ എത്തി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഞാനൊരു 8th ആയപ്പോഴത്തേക്കും എൻ്റെ ബാക്കി എല്ലാ ഫ്രണ്ട്സും ലൈക്ക് അവർ ഗേൾസിനെ വായി നോക്കും, ഗേൾസിനെ ലൈൻ അടിക്കും. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഗേൾസിനോട് അങ്ങനെ ഒരു വായ്നോട്ടം അങ്ങനത്തെ ഒരു ഇതുമില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, എന്താണ് അവരെന്താ അങ്ങനെ, അപ്പം ഞാനെന്താ ഇങ്ങനെയെന്ന് ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്. പിന്നെ അന്നെന്ന് പറഞ്ഞ കുട്ടിക്കാലമായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരുമെങ്കിലും നമ്മളത് വിട്ട് കളയും.
പിന്നെ വീട്ടിൽ വരും, പഠിത്തം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയി. അത് കഴിഞ്ഞൊരു നയൻത്ത് ടെൻത്തൊക്കെ ആയപ്പോഴത്തേക്കും ക്ലാസ്സിലെ മറ്റ് ആൺകുട്ടികളോട് ഇഷ്ടം തോന്നി തുടങ്ങിയായിരുന്നു. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഓൾറെഡി ഇങ്ങനെ നമ്മൾ കാണുന്നതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, അവർ കളിയാക്കുമോ. പിന്നെ അപ്പോഴത്തേക്കും എൻ്റെ ഒരു സ്റ്റൈല് ലൈക്ക് ഗേളിഷ് ആയിരുന്നു. ഞാനെപ്പോഴും ബാഗ് ഇങ്ങനെ വൺ സൈഡ് ഇട്ടാ നടക്കുകയുള്ളൂ. അപ്പം കുറേയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൂളിൽ നിന്നാണെങ്കിലും ഈ കളിയാക്കലുകളൊക്കെ തുടങ്ങിയായിരുന്നു. അതായത് ഞാൻ പെണ്ണിനെ പോലെയാണ്, എപ്പോഴും ഞാൻ കേട്ടൊരു വേർഡാണ് പെണ്ണാച്ചി എന്നുള്ളൊരു വേർഡ്. അപ്പം ആദ്യമൊക്കെ നമ്മൾ തമാശയ്ക്ക് എടുക്കുമായിരുന്നെങ്കിലും പിന്നെ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സങ്കടമായി തുടങ്ങി. പിന്നെന്താ പറയുക, അത് ഭയങ്കര ഒരു പ്രഷറായി തുടങ്ങി. സ്കൂളിൽ പോകാനുള്ള ഇൻട്രസ്റ്റ് കുറയണു, അങ്ങനെ കുറേ മെൻ്റലി കുറച്ച് പ്രശ്നമായി തുടങ്ങി അത്. അപ്പം എന്നാലും വിട്ടു കഴിഞ്ഞൊരു 10ഒക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ എന്താ പറയുക, എനിക്ക് ഇപ്പം അട്രാക്ഷൻ ആണെങ്കിലും എന്താണെങ്കിലും ആൺകുട്ടികളോട് മാത്രമേ എനിക്ക് തോന്നുള്ളൂ, ഇഷ്ടമാണെങ്കിലും എന്താണെങ്കിലും. അപ്പം ഞാനിങ്ങനെ ആ സമയത്ത് ഇൻ്റർനെറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ റിസർച്ച് ചെയ്യുമല്ലോ എന്താ സംഭവം എന്ന്. അപ്പം ഞാൻ കണ്ടത് ഗേ എന്നുള്ള രീതിക്കാണ് ഞാൻ ആദ്യം സെർച്ച് ചെയ്തത്. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഗേ ആണ് എന്നുള്ളൊരു ചെറിയ അറിവ് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഒരു +1 +2 അതൊക്കെ എൻ്റെ എന്താ പറയുക, ഞാനിങ്ങനെ ഒരുപാട് അഭിനയിക്കണ പോലെയായിരുന്നു. പിന്നെ മെയിൻ പ്രശ്നം ഞാൻ ഫേസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മെൻസ് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ എനിക്ക് അൺകംഫർട്ടബിൾ ആയിരുന്നു.
ഉം, ആ.
അപ്പം ലേഡീസ് ടോയ്ലറ്റിൽ കയറാനും പറ്റില്ല നമുക്ക്.
അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ വീട്ടിൽ രാവിലെ സ്കൂളിൽ പോയിട്ട് വീട്ടിൽ വന്നവരെ ഞാൻ യൂറിൻ പിടിച്ച് വെക്കും.
ഓ.
അപ്പം അതെനിക്ക് കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോഴത്തേക്കും ആണുങ്ങൾ പുറകിൽ പെണ്ണുങ്ങൾ ഫ്രണ്ടിലാണല്ലോ. ഈ ചില സമയത്ത് തിരക്കുള്ള ദിവസങ്ങൾ വരുമ്പോഴത്തേക്കും ആണുങ്ങളുടെ ഇടയിൽ അങ്ങനെ നിൽക്കാൻ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. ലൈക്ക് അറിയാത്ത ആൾക്കാർ ഇടിച്ചു കുത്തി നിൽക്കണം, അതൊക്കെ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. ഇപ്പം നമ്മൾ ആണുങ്ങൾ ചെയ്യേണ്ട ചില ജോലികളുണ്ടല്ലോ വീട്ടിൽ, ഇപ്പം എന്താ പറയുക, ഇത്തിരി ഹാർഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
ഉം, ഉം. അതെ അതെ. ഉം.
അപ്പം അത് ഞാനൊരാണായതിൻ്റെ പേരിൽ എനിക്കങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞൊരു ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് എൻ്റെ കൈ ഫുള്ള് നീരായിരിക്കും.
ഉം.
അങ്ങനെ എൻ്റെ ഭയങ്കര വീക്കായിരുന്നു ഞാൻ. അപ്പം പിന്നെ എൻ്റെ സൗണ്ടാണെങ്കിലും മാറി മാറി തുടങ്ങിയായിരുന്നു ആ സമയത്ത്. പണ്ട് എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ലായിരുന്നു, ഭയങ്കര വൃത്തികെട്ട സൗണ്ടായിരുന്നു.
ഉം. <laughs>
അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ സൗണ്ടും കുറച്ച് അടഞ്ഞ് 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 തുടങ്ങിയായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ആളുടെ പേരൊന്നും ഞാൻ പറയണില്ല.
ഉം.
അപ്പം ആ ബോയിയോടായിരുന്നു.
അത് ബോയിയോടായിരുന്നോ അതോ ഗേളിനോടായിരുന്നോ? ഓ.
അപ്പം ഞങ്ങൾ കുറച്ച് നാൾ നല്ല രീതിക്കൊക്കെ പോയായിരുന്നു. പിന്നെ ഞങ്ങൾ തമ്മിൽ എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ ഗേ അല്ല ട്രാൻസ് ആണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അതിനിടയ്ക്ക് എൻ്റെ ഫ്രണ്ട് ഒരു ഡോക്ടറുണ്ട്, പുള്ളിനോടൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു എനിക്കിങ്ങനെ കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോഴാണ് പുള്ളി പറഞ്ഞത് ചിലപ്പോൾ transgender ആയിരിക്കും അതായിരിക്കും എന്ന് പറഞ്ഞു.
വീട്ടിൽ ആദ്യം പറയുമ്പോ വീട്ടുകാരുടെ എന്തായിരുന്നു റെസ്പോൺസ്, എങ്ങനെയായിരുന്നു?
വീട്ടിൽ ഞാൻ അമ്മേനോടാണ് ആദ്യം പറഞ്ഞത്. അതെന്താ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഈ Bathroom, toilet, public transportation. പിന്നെ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായി. അതുവരെ നമ്മൾ അഭിനയിക്കുമായിരുന്നു. ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം പെണ്ണുങ്ങളെ വായി നോക്കാനൊക്കെ ലൈക്ക് പ്രറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും പറ്റാണ്ടായി. ഒട്ടും എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ബേസിക് ഒരു ഇപ്പം നമുക്ക് ജോലി, വീട്, ഇതിനെല്ലാത്തിനും ബിയോണ്ട്, അതിൻ്റെ എല്ലാത്തിൻ്റെയും അപ്പുറം നമുക്ക് നമ്മളായിട്ടിരിക്കണതാണല്ലോ ഒരു സമാധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ലൈഫിനൊരു അർത്ഥം ഉണ്ടാവുക നമ്മൾ നമ്മളാവുമ്പോഴാണ്. ആ ഒരു ബേസിക് സാധനം എനിക്ക് കിട്ടാണ്ടായി. അപ്പോഴത്തേക്കും ഞാൻ വന്നിട്ട് ഭയങ്കര എനിക്ക് പിന്നെ എന്താ പറയുക, ദേഷ്യം കൂടുന്നു, ഉറക്കമില്ല, എനിക്ക് വിശപ്പില്ല, ലൈക്ക് ഡിപ്രഷനിലേക്കുള്ളൊരു പോക്കിൽ പോലെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞൊരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും ലൈക്ക് ജീവിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് തന്നെ പോയി. ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അപ്പം ഞാൻ അങ്ങനെ കുറേ നാൾ ട്രൈ ചെയ്തായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യമായിരുന്നു അത്. അപ്പം ഞാൻ ചില സമയത്ത് രാത്രി കണ്ണാടിയിൽ നോക്കി കരഞ്ഞിട്ടുണ്ട്, ലൈക്ക് ഇങ്ങനെ തന്നെ ഞാൻ ജീവിച്ച് തീർക്കേണ്ട വരുമോ എന്നോർത്ത്. എന്താ പറയുക, ഭയങ്കര ഒരു നമുക്കൊരു ഹോപ്പില്ലാത്ത ലൈഫ് എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, എനിക്ക് ലൈക്ക് കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സൂയിസൈഡ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയൊക്കെ വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ അമ്മ വന്നിട്ട് എൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ, ലൈക്ക് ഷീസ് my everything. എന്താ പറയുക, എന്താണെങ്കിലും എനിക്ക് അമ്മേനോട് പറയാം. അങ്ങനെ ഞങ്ങൾ തമ്മിൽ അത്രയും നല്ല കൂട്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് ഇത് പറഞ്ഞു. അപ്പം ഇത് പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് മനസ്സിലായില്ലായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ വർക്ക് ചെയ്യണത് ഒരു ഹോട്ടലിലായിരുന്നു, മറ്റേ ഹൗസ് കീപ്പിങ്ങിൽ. അപ്പം അവിടെ ഒരു transgender ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം അമ്മ, അപ്പം ഞാൻ കുഞ്ഞിലേ തൊട്ട് കണ്ടിട്ടുണ്ട് അമ്മ ഇങ്ങനെ അവരോടൊക്കെ ഒരു, ബാക്കി എല്ലാവരും അവരെ അകറ്റി നിർത്തുമ്പോഴത്തേക്കും അമ്മ വന്നിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അവരോട് സംസാരിക്കുക അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞാൻ അതിങ്ങനെ എൻ്റെ മൈൻഡിലുള്ള സമയത്ത് അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ സയൻറ്റിഫിക്കലി ഉള്ള കാര്യങ്ങൾ പറഞ്ഞു, എനിക്കിങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പം അങ്ങനെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പം അപ്പോഴത്തേക്കും അമ്മയ്ക്ക് ആദ്യം മനസ്സിലായില്ല എന്താ സംഭവം. പിന്നെ ഞാൻ ഒന്നുകൂടി പറഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഓക്കെ. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്താ പറയുക അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, നിൻ്റെ ലൈഫ് മരണം വരെയും ജീവിച്ചെടുക്കേണ്ട നീയാണ്. അപ്പം അത് ആൾക്കാരെ പേടിച്ച് പ്രഷറൈസ് ചെയ്ത് ജീവിക്കണോ, അല്ല നിനക്ക് ഫ്രീഡം കിട്ടി ഫ്രീ ആയിട്ട് ജീവിക്കണോ എന്നുള്ള തീരുമാനം നീയാണ് എടുക്കേണ്ടത്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Kerala ത്തിലെ ആൾക്കാരാണ് കളിയാക്കും, അത് ഫേസ് ചെയ്യാൻ ധൈര്യം വേണം. അപ്പം നമുക്ക് എല്ലാവരെയും മാറ്റാൻ പറ്റില്ല, അപ്പം അതുകൊണ്ട് അത് ഫേസ് ചെയ്യാനൊരു ധൈര്യം വേണം. അങ്ങനെയാണെങ്കിൽ എന്താന്ന് വെച്ചാൽ ലൈക്ക് നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ജീവിക്കാന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് അമ്മ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പം ഞാനിങ്ങനെ ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ ഈ ചില ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അമ്മേനെ കാണിച്ചു കൊടുക്കും. അപ്പം അമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, അതെങ്ങനെ സ്വന്തം മക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുക എന്നിങ്ങനെ അമ്മ ചോദിക്കും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, കാരണം എൻ്റെ അമ്മയുടെ അതേ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു ബാക്കി എല്ലാ ട്രാൻസിൻ്റെ മാതാപിതാക്കൾക്കും എങ്കിൽ മേ ബി നമ്മുടെ കണ്ണിലുള്ള ചില തെറ്റുകളിലേക്ക് അവർ പോകണ്ട, അങ്ങോട്ടൊന്നും പോവാണ്ടായേനെ. മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ് ആണെങ്കിലും സെക്സ് വർക്ക് എന്നൊരു സംഭവത്തിലേക്ക് അവർ പോണതിൻ്റെ മെയിൻ റീസൺ അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കണോണ്ട് തന്നെയാണ്. കാരണം നമുക്ക് ഗൈഡ് ചെയ്യാൻ ഒരാളില്ലെങ്കിൽ അവരുടെ വിശപ്പ് എത്രയൊക്കെ വന്നാലും നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്യും.
സഹിക്കാൻ പറ്റില്ല.
അപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അവരാരെയും കൊല്ലണമില്ല, പിടിച്ചു പറിക്കണമില്ല. അവരുടെ കയ്യിൽ ആകെ ഉള്ളത് അവരുടെ ശരീരമാണ്, അത് വിറ്റ് ജീവിക്കണം. എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ അവർ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കണോണ്ടാണ്. അതുകൊണ്ട് മാക്സിമം എന്താ പറയുക, ഒരു കുട്ടി വീട്ടിൽ കമ്മിങ് ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിന് സപ്പോർട്ട് വേണം.
ഫാമിലിയുടെ ഒരു സപ്പോർട്ട് വേണം. വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഞാൻ, അമ്മ, അച്ഛൻ, അമ്മമ്മ. അപ്പം അമ്മേനോടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഈ കാര്യം.
അമ്മ. ശരി. പിന്നീട് എപ്പോഴായിരുന്നു സർജറിയും കാര്യങ്ങളൊക്കെ നടന്നത്?
സർജറി എൻ്റെ കഴിഞ്ഞിട്ടില്ല. ഇല്ല, സർജറി എൻ്റെ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ആ.
ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് നല്ല രീതിയിൽ റിസർച്ചൊക്കെ ചെയ്ത് പെട്ടെന്ന് ചെയ്യണേലും നല്ലത് നമ്മൾ ടൈം എടുത്ത് അതിൻ്റെ പ്രൊസീജിയറൊക്കെ കറക്റ്റായി ചെയ്ത് ചെയ്യണം. അപ്പം ഹെൽത്തി സർജറി ആവുള്ളൂ അത്. അപ്പം ഞാനിപ്പം ഡോക്ടേഴ്സിനൊക്കെ ലൈക്ക് റെഫർ ചെയ്ത് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്.
ടാബൊക്കെ എടുത്തു തുടങ്ങി, ഒന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല.
ഇല്ല, ടാബ് ഞാൻ എടുത്ത് തുടങ്ങിയിട്ടില്ല, ഒന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു മനസ്സിലും സ്വഭാവം കൊണ്ടും അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ആ ആ ഉം ഉം.
പിന്നെ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്നുള്ളത്. വസ്ത്രധാരണത്തിൽ മാത്രം സ്ത്രീയാണ്, ശരീരം കൊണ്ട് ആയിട്ടില്ല എന്നുള്ളത്.
ഇല്ല, അതെന്താണെന്നറിയോ, അതായത് ഞാനിപ്പം സർജറി ചെയ്യാത്തതിൻ്റെ കാര്യം എനിക്കിതിനെപ്പറ്റി കുറേ പഠിക്കാനുണ്ട്. അതായത് ഇപ്പം അറിയോന്നറിയില്ല, അനന്യകുമാരി എന്ന് പറഞ്ഞ്, അപ്പം ആ ചേച്ചി എന്ന് പറഞ്ഞാലും ലൈക്ക് പെട്ടെന്ന് പോയി സർജറി ചെയ്ത് പ്രശ്നമായതാ.
ആ.
അപ്പം നമുക്ക് അങ്ങനൊരു ഇത് പറ്റാണ്ടിരിക്കാനാണ് ടൈം എടുത്ത് നമ്മൾ നോക്കി റിസർച്ച് ചെയ്ത് ഞാൻ ചെയ്യും, എന്തായാലും ഞാൻ ചെയ്യും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം എൻ്റെ ലൈക്ക് ബോഡിയിൽ ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ബ്ലെസ്സിങ് പോലെയാണ്. ഈവൻ ഇപ്പം എൻ്റെ സൗണ്ട് ആണെങ്കിലും എൻ്റെ ലുക്ക് വൈസ് ആണെങ്കിലും കുറേയൊക്കെ എനിക്ക് മാറ്റങ്ങളുണ്ട്. അപ്പം അതെന്താ പറയുക, എനിക്കിപ്പോൾ വേരിയേഷൻ, ഹോർമോൺ വേരിയേഷൻ കൂടുതലായതുകൊണ്ടാണോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, അതിൻ്റെ സയൻറ്റിഫിക് രീതി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എന്താ പറയുക, എൻ്റെ ഒരു മനസ്സിൻ്റെ ആഗ്രഹത്തിന് നേച്ചർ വരെയും കൂട്ടി നിൽക്കണ പോലെയാണ് എനിക്ക് തോന്നണത്. കാരണം എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ലായിരുന്നു, അത് തനിയെ ചേഞ്ച് ചെയ്ത് മാറിയതാണ്. അപ്പം അത് എന്താ പറയുക, അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ വിചാരിക്കണത് മേ ബി എൻ്റെ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ആഗ്രഹം കൊണ്ടാവാം നേച്ചർ വരെ അതിന് കൂടെ നിൽക്കണത്. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് ഫിനാൻഷ്യലി വേണം, നമുക്ക് ഫ്രീ ആയിട്ടിത് ലൈക്ക് അങ്ങനെ പോയി ചെയ്യാൻ പറ്റില്ല.
ഓ.
അപ്പം അതൊക്കെ ഒന്ന് സെറ്റായി ഫസ്റ്റ് സെറ്റിലായിട്ട് സർജറി ചെയ്യാമെന്നുള്ള പ്ലാനിലാണ് ഞാനിരിക്കുന്നത്. അപ്പം ഒരിക്കലും എന്താ പറയുക, ഇതൊരു തെറ്റായിട്ടുള്ള മെസ്സേജ് അല്ല. അപ്പം എനിക്ക് ടൈം ആവും എന്നുള്ള രീതി വരുമ്പോഴത്തേക്കും
ഞാൻ അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പം ഹോർമോൺ ചേഞ്ചസ് നാച്ചുറലി വന്നതാണ്, സർജറി ചെയ്തിട്ടില്ല.
വന്നത്. ആ ഇല്ല
ആ സർജറിക്ക് ശേഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊസീജിയറിലൂടെ കടന്നു പോകുന്ന സമയത്ത് മാത്രം ഇങ്ങനെ ഒരു വേഷത്തിൽ ഒരു പബ്ലിക്കിൽ വന്നിരിക്കുന്നതല്ലേ, അതല്ലേ ശരിയായിട്ടുള്ള കാര്യം? അല്ലെങ്കിൽ മറ്റു ഈ ട്രാൻസ് വുമൺസിനെയൊക്കെ അത് ബാധിക്കില്ലേ നിങ്ങൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ?
ഇല്ല, എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് എനിക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു പാൻസും ഷർട്ടും അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിലൊക്കെ പോവില്ലേ, അപ്പൊ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കും അഫ്കോഴ്സ് ബോയ്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഷർട്ട് ഊരണം. ഞാൻ എൻ്റെ ലൈഫിൽ എത്ര തവണ ഞാൻ കരഞ്ഞോണ്ട് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെന്നറിയോ? കാരണം എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു പുറത്ത് ഷർട്ട് ഊരി തൊഴുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും എന്താ പറയുക, എനിക്കത് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യം. പക്ഷെ എന്നിട്ടും ഞാൻ എൻ്റെ ഒരു ആ അവസ്ഥ കൊണ്ടിട്ട് എനിക്കങ്ങനെ ചെയ്യേണ്ട വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും എന്താ പറയുക, ആ ഒരു എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് എൻ്റെ മൈൻഡ് എന്താണോ അതിനൊത്ത് എനിക്ക് ലൈക്ക് ഫ്രീഡത്തോടു കൂടി ജീവിക്കാനാണ് ഇഷ്ടം. ചേച്ചി പറഞ്ഞ കാര്യം കറക്റ്റാണ്, അങ്ങനെ ഒരു ഫേസും ഉണ്ടാവാം.
അത് തന്നെയാണ് സമൂഹത്തിന് ട്രാൻസ് വുമൺസിനോട് അല്ലെങ്കിൽ ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരോട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ ആ ഉം.
നിങ്ങൾ ഒന്നിലേക്ക് സെക്സ് വർക്കേഴ്സ് അല്ലെങ്കിൽ ക്രൂരമായിട്ട് പെരുമാറുന്ന ആളുകൾ, പിടിച്ചു പറിക്കുന്ന ആൾക്കാർ എന്നുള്ളൊരു മുൻകാലങ്ങളിൽ ഉള്ള അനുഭവം വെച്ചിട്ട് അങ്ങനെയാണ്.
ആ
അപ്പം ഇത് പുറത്തേക്ക് പോകുമ്പം എന്തൊക്കെ സാധനങ്ങൾ വരുമെന്ന് മനസ്സിലാക്കണം ആദ്യമേ.
ഉം. ആ ആ അപ്പം ആ അതെ അതെ, എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ എനിക്കൊരിക്കലും സെക്സ് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അതൊക്കെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് തന്നെയാണല്ലോ ഇത്രയും കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞത്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ലൈക്ക് ഫ്രണ്ട്സായിട്ട് നൈറ്റൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ നിൽക്കണം കാണാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും. അപ്പം ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയില്ല, കാരണം അവർ അവരുടെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ് അവരത് ചെയ്യണത്. പക്ഷെ എൻ്റെ മൈൻഡിൽ വന്നൊരു പേടി എന്താന്ന് പറഞ്ഞാൽ, അങ്ങനെ അവർ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴത്തേക്കും അവരെ ആരെങ്കിലും വന്ന് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അപ്പം എനിക്കെന്നൊക്കെ പറഞ്ഞാൽ രാത്രി ഒരു 10 മണി കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടിയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് ആ ഒരു അവസ്ഥ. അപ്പം എല്ലാവരുടെയും സിറ്റുവേഷൻ മേ ബി സെയിം ആയിരിക്കില്ല. അപ്പൊ എനിക്ക് വന്നിട്ട് അങ്ങനെ എനിക്കൊന്ന് സെറ്റിലായിട്ട്, ഞാൻ മെയിൻലി ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കണത് സെറ്റിൽ ആവുക എന്നുള്ളൊരു കാര്യത്തിനാണ്.
ഈ പ്രൊഫഷനിൽ എന്താ ചെയ്യുന്നത്?
ബൈ പ്രൊഫഷൻ ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, പിന്നെ ഡിജിറ്റൽ ക്രിയേറ്ററും ആണ്, കണ്ടന്റ് ക്രിയേറ്ററും ആണ്. പിന്നെ ഇനിയിപ്പോൾ ചിലപ്പോൾ നെക്സ്റ്റ് ഇയർ തൊട്ട് BA ഡാൻസിന് ചേരാൻ ചാൻസ് ഉണ്ട്, RLVയിൽ പഠിക്കുന്നുണ്ട്.
ഡാൻസ് പഠിക്കുന്ന ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് കുറേ ഫോട്ടോസ് കണ്ടു, അതും ഹാഫ് ന്യൂഡ് ഫോട്ടോസ് അങ്ങനെ ആയിട്ടുള്ള കാര്യങ്ങൾ.
ഉം. ഉം ഉം.
ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ പോവാൻ ഷർട്ട് ഊരാൻ മടിയായിട്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ വേഷം ധരിച്ച് നടക്കുന്നത്.
ആ ആ ആ
പക്ഷേ ന്യൂഡ് ഫോട്ടോസാണ്, ഹാഫ് ന്യൂഡ് ഫോട്ടോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആള് എങ്ങനെയാണ് ഹാഫ് ന്യൂഡ് ഫോട്ടോസ് ചെയ്യുന്നത്?
അതെന്താണെന്നറിയോ, ലൈക്ക് അമ്പലം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഫുൾ, അതിപ്പോ എന്താ പറയാ, മേ ബി എൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി ആവാം, ഫുള്ള് നമ്മൾ ഡ്രസ്സ് ഊരിയിട്ടാണ് അമ്പലത്തിൽ കയറണത്, മേളിലത്തെ ടോപ്ലെസ്. പക്ഷേ ഈ ഞാൻ ചെയ്യുന്ന ഷൂട്ട് എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുത്ത് കംഫർട്ടായിട്ടാണ് ഞാൻ ചെയ്യണത്. അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ്. അല്ലാണ്ട് ഒരിക്കലും. അപ്പം ഞാൻ എന്താ പറയാ, എൻ്റെ ഒരു കംഫർട്ട് സോണാണ് ഈ അങ്ങനത്തെ ഷൂട്ടുകൾ ചെയ്യണത്. എൻ്റെ ഒരു കംഫർട്ട് സോണിലുള്ള ലിമിറ്റിലുള്ള ഷൂട്ടുകൾ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് അമ്പലത്തിൽ കയറണതും ഈ ലൈക്ക് രണ്ടും സിറ്റുവേഷൻസ് രണ്ടും ഡിഫറെൻ്റ് ആണ്. ലൈക്ക് ഇവിടെ ആകുമ്പോഴത്തേക്കും നമ്മളെ ഒരു കംഫർട്ട് സോണിൽ
ഇത്തരത്തിലുള്ള ഫോട്ടോസ് വരുമ്പോൾ പൊതുവെ സമൂഹത്തിൽ നിന്ന് വരുന്നൊരു ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ അട്രാക്ഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണോ അതോ ഒരു കറക്റ്റ് ഫോട്ടോഗ്രാഫറെയും അല്ലെങ്കിൽ ഒരു ടീമിനെയും വെച്ച് ചെയ്യുന്ന രീതിയിലാണോ ചെയ്യുന്നത് ഫോട്ടോസ് ഒക്കെ?
അട്രാക്ഷൻ കിട്ടാനല്ല, എൻ്റെ ഒരു ലൈക്ക് എനിക്ക് വന്നിട്ട് ഫാഷൻസ് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പം ലൈക്ക് ഇറസ്പെക്റ്റീവ് ഓഫ് ലെങ്ത്, അതിപ്പം എന്ത് ഞാനിപ്പം എവിടെ പോയാലും എനിക്ക് ആ ഒരു ഇപ്പം അമ്പലത്തിൽ പോവാണെങ്കിൽ അമ്പലത്തിന് ലൈക്ക് സെറ്റ് സാരി, മുണ്ട്, പട്ടുപാവാട, ധാവണി അങ്ങനത്തെ ഡ്രസ്സുകൾ എടുക്കാൻ ഇഷ്ടമാണ്. അതേപോലെ തന്നെ എനിക്ക് മോഡേൺ ഡ്രസ്സ് ബിക്കിനി ഇടാനും ഇഷ്ടമാണ്. പക്ഷെ ബിക്കിനി ഇടാൻ ലൈക്ക് ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഇത്തിരി കംഫർട്ട് കുറവുണ്ട്. എന്നാലും എനിക്ക് അങ്ങനത്തെ മോഡേൺ ഡ്രസ്സുകൾ ഇടാനും ഇഷ്ടമാണ് അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കും. അപ്പം ഞാൻ എൻ്റെ ഒരു മൈൻഡ് അനുസരിച്ച് ഇപ്പം നമ്മുടെ ഒരു ക്യാരക്ടർ വന്നിട്ട് നമ്മുടെ ഡ്രസ്സിലല്ലല്ലോ ഇരിക്കണത്, നമ്മളൊരാളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള രീതിക്കാണ് നമ്മുടെ ക്യാരക്ടർ ഇരിക്കണത്. അപ്പോൾ ഒരിക്കലും ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ അടുത്ത് ഇന്ന ഡ്രസ്സ് ഇടരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കിഷ്ടമുള്ളത് ഇടാം. പക്ഷേ എന്താ പറയുക, നമ്മളൊരാളോട് പെരുമാറുമ്പോഴത്തേക്കും നല്ല രീതിക്ക് പെരുമാറിയാൽ മതി. അതാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റ്. മീൻസ് എൻ്റെ വീട്ടിൽ എന്നെ പഠിപ്പിച്ച് തന്നതും അതാണ്. അതായത് നമ്മുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ ഇപ്പം എന്തോരം പേരുണ്ട് താഴ്ത്തരം ഫുൾ മൂടിയിട്ട് കള്ളത്തരങ്ങൾ ചെയ്യണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ഡ്രസ്സിലല്ല നമ്മുടെ ഒരു ഇതിരിക്കണത്, ക്യാരക്ടറിൻ്റെ ഇതിരിക്കണത്. എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ ക്യാരക്ടറിൽ ഞാൻ എങ്ങനെയാണ് ഒരാളെ ട്രീറ്റ് ചെയ്യുന്നത്, അതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
സോഷ്യൽ മീഡിയയിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ശക്തമായിട്ടുള്ള വാക്കുകളാണ് അതൊക്കെ തന്നെ. സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്താനുള്ളൊരു ശക്തമായ നിലപാടുള്ള വ്യക്തി തന്നെയാണ്.
ആ ഉണ്ട് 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 ഉണ്ട്. അത് ഞാൻ എന്താ പറയാ, ഞാൻ വന്ന വഴിയിൽ ഞാൻ ഫേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ അധികം ഡിസ്ക്രിമിനേഷൻ അനുഭവിച്ചിട്ടില്ലെങ്കിലും എൻ്റെ അമ്മ ഒരു ക്യാൻസർ സർവൈവറാണ്. അപ്പം അമ്മയ്ക്ക് ക്യാൻസർ വന്ന സമയത്ത്, ക്യാൻസർ ആദ്യം വന്ന് മാറി. അപ്പം അത് കഴിഞ്ഞ് സെക്കൻഡ് അമ്മയ്ക്ക് വന്ന സമയത്ത് ഞാൻ എൻ്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്യണ ആ ഒരു ടൈമായിരുന്നു. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് അമ്മയുടെ റിപ്പോർട്ട്, ബയോപ്സിയുടെ റിപ്പോർട്ട് വാങ്ങുന്നത്. അപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിൽ ഓൾറെഡി ഒരു പേടിയുണ്ട് അമ്മയ്ക്ക് റിപ്പോർട്ട് എങ്ങനെയായിരിക്കും. അപ്പം ഞാൻ ഈ പോണ വഴി ആൾക്കാർ എന്നെ നോക്കുന്ന ഒരു രീതിയുണ്ട്. ലൈക്ക് ഇപ്പം സാധാ ഉള്ളൊരു ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും അവരുടെ ലൈഫിൽ അവരുടെ ഫാമിലി പ്രാരാബ്ദങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്ക് ഞങ്ങൾക്കെന്നൊക്കെ പറഞ്ഞാൽ ട്രാൻസ് ആയിട്ടുള്ളവർക്ക് ഇതൊരു ബോണസാണ്. ലൈക്ക് അവർക്ക് ഫാമിലി പ്രാരാബ്ദങ്ങളുണ്ട്, പ്ലസ് ഈ പുറത്തുനിന്നുള്ള ബുള്ളിങ്ങും ഒറ്റപ്പെടുത്തലും എല്ലാം നമ്മൾ സഹിച്ചാണ്.
ഒറ്റപ്പെടുത്തലും ബുള്ളിങ്ങും.
അപ്പം ഞാൻ ഇപ്പോഴും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം, ഞാൻ ആ അത്രയും ടെൻഷനിൽ പോകുമ്പോഴും ആൾക്കാരുടെ നോട്ടം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പം ഓട്ടോമാറ്റിക്കലി എനിക്ക് ഈ ഒരു പേടിയുണ്ട്, അതിൻ്റെ പുറമെ ഇങ്ങനൊരു സാധനം കൂടി വരുമ്പോഴത്തേക്കും നമ്മുടെ ഒരു അവസ്ഥയുണ്ടല്ലോ.
ഈ കമന്റ്സും ഇത്തരമുള്ള ആളുകളുടെ പെരുമാറ്റവും ഒക്കെ കാണുമ്പം എന്താ ഫീൽ ചെയ്യുന്നത്?
അപ്പം ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റ്സ് ഒന്നും മൈൻഡ് ചെയ്യാറില്ല.
എൻ്റെ ഒരു രീതി വന്നിട്ട് ഞാൻ എന്താ പറയുക, നെഗറ്റീവ്സ് അങ്ങനെ എടുക്കാറില്ല. ഇപ്പം നമ്മൾ വെറുതെ ഫ്രീ ആയിട്ട് വീട്ടിൽ വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ വെറുതെ ഇങ്ങനെ ഡിബേറ്റ് ചെയ്യാൻ നിൽക്കും ചില നെഗറ്റീവ് കമൻസ് ഒക്കെ എടുത്ത്. അല്ലാണ്ട് ഞാൻ കമൻസ് അങ്ങനെ നെഗറ്റീവ്സ് ഞാൻ എടുക്കാറില്ല.
ഇപ്പം നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ ഇല്ലേ, ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിലെ മെമ്പർ ആയിട്ടുണ്ടോ?
കമ്മ്യൂണിറ്റിയിൽ മെമ്പർ അല്ല, പക്ഷെ ഞാൻ ട്രാൻസ് ഐഡിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ ഫണ്ടില്ല എന്നാണ് പറയുന്നത്, സർജറി ചെയ്യാനായിട്ട് ഫണ്ട്.
ആ ആ ഉം.
ഒരുപക്ഷെ അവരെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ ഇപ്പം രഞ്ജു രഞ്ജിമാർ, ശീതൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പം അതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ, അവരിൽ ആരെങ്കിലുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയോ അവരാരെയും സമീപിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഉം, ഉം. ഇല്ല, ഞാൻ ഈ ഫണ്ടിന് വേണ്ടി സമീപിച്ചിട്ടില്ല. അല്ലാണ്ട് കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ എനിക്ക് പേഴ്സണലി അത്ര പരിചയമില്ല. ലൈക്ക് മേ ബി എന്താന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലായതുകൊണ്ടാവാം. വീട്ടിലായതുകൊണ്ട് ഞാനങ്ങനെ കമ്മ്യൂണിറ്റിയിൽ അധികം കമ്മ്യൂണിറ്റി ആയിട്ട് അധികം ടച്ചില്ല. വീട്ടിലാണ് ഫുൾ ടൈം. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ വരും. അങ്ങനെ ഞാൻ എപ്പോഴും വീട്ടിൽ ഇരിക്കുന്ന ഒരാളാണ് അമ്മയുടെ ഒപ്പം. അപ്പം അച്ഛനാണെങ്കിലും വയ്യ, അപ്പം അച്ഛൻ്റെ ഒപ്പമാണ് ഞാൻ ഇരിക്കാറ്. അപ്പം അധികം കമ്മ്യൂണിറ്റിയിൽ എന്നാലും ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അധികം കമ്മ്യൂണിറ്റിയിൽ ആക്റ്റീവ് അല്ലാത്ത ഒരാളാണ് ഞാൻ.
ശീതൾ കഴിഞ്ഞ ദിവസം ശോഭനയായിട്ട് ഉപമിച്ച സമയത്ത് ശീതള ശക്തമായിട്ട് അതിന് മറുപടി പറയും, ശോഭനയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം, ഉം, ഉം.
ഇഷേനെ ഏതെങ്കിലും നടിയായിട്ട് ഉപമിച്ചിട്ടുണ്ടോ ഇതുവരെ ആരെങ്കിലും?
ഉണ്ട്. അതായത് നമ്മുടെ ലൈക്ക് മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് അല്ലേ, അതിൽ അർഷ ബൈജു എന്ന് പറഞ്ഞ കുട്ടിയായിട്ട്, അർഷ ബൈജു ആ ചേച്ചിനെ പോലെയാണ് ഞാനെന്നാ മറ്റേ ആവറേജ് അമ്പിളി എന്ന് പറഞ്ഞ സീരീസ് ഇറങ്ങിയ സമയത്ത് എല്ലാവരും എൻ്റെ ഫോണിൽ ഫുൾ ആ മെസ്സേജ് ആയിരുന്നു, ഞാൻ അർഷ ബൈജുവിനെ പോലെയാണ് ഇരിക്കണേന്ന് പറഞ്ഞ്.
അർഷ ബൈജു.
അങ്ങനെ കുറേ എനിക്ക് ആ ചേച്ചിയായിട്ട് കുറേ. പിന്നെ എൻ്റെ ചില ഫോട്ടോസിൽ ശ്രീവിദ്യ അമ്മയുടെ ചായ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ.
എനിക്ക് കണ്ണുകൾ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കണ്ണുകളാണ്, ഭയങ്കര അട്രാക്ഷനുള്ള കണ്ണുകളാണ്. ഇങ്ങനെ ഇപ്പം ശീതൾ പറഞ്ഞു, അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നമുക്ക് എടുക്കാമായിരുന്നു.
ഉം, ഉം.
പക്ഷെ അതിൻ്റെ കൂടുതലൊരു വാക്കുകൂടെ ചേർത്തു, കരിഞ്ഞ ശോഭനയെ പോലെ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
ആ,
അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇത് കണ്ണില് കാഴ്ചയുള്ള ആർക്കും നോക്കിയാ ശീതള ആ ചേച്ചീനെയും ശോഭനേനെയും കുറച്ചെങ്കിലും സാമ്യമുണ്ട്. അതിപ്പോ നമ്മൾ എത്ര ഇപ്പം പറഞ്ഞ രാഷ്ട്രീയമെല്ലാം മാറ്റി വെച്ച് നമ്മൾ പറഞ്ഞാലും ഉണ്ട്, സാമ്യമുണ്ട്. അപ്പൊ ആ ചേച്ചി എന്താ പറയാ, ആ ഒരു സെൻസിലാണ്, അതായത് ആ ചേച്ചിയുടെ അഭിപ്രായം ആ ചേച്ചി അവിടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇട്ടതാണ്. ഇനി എന്നെ അങ്ങനെ ഉപമിക്കരുത് എന്നും പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇട്ടതാണ്. അപ്പൊ അതിൽ ഒരു പർട്ടിക്കുലർ ആൾക്കാരുടെ ഒരു ശൈലിയാണല്ലോ ബോഡി ഷെയ്മിങ്, ജെൻഡർ ഷെയ്മിങ്. Kerala ത്തിൽ അതൊരു ട്രെൻഡാന്ന് തോന്നുന്നു ഇപ്പം.
അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ, ഒരു ബോഡി ഷേമിങ്, ഈ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ്?
ഓ, ഉണ്ടായിട്ടുണ്ട്. അത് ലൈക്ക് നേരിട്ടല്ല, ഓൺലൈൻ വഴി ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അതായത് അവരെ ഞാനിപ്പോൾ പറഞ്ഞ അവർക്ക് പ്രൊമോഷൻ ആവും. എനിക്കത് അത്ര വലിയതായിട്ട് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാൻ എന്താന്ന് എനിക്കറിയാം, എന്നെ ചുറ്റിപ്പറ്റി ഉള്ള എല്ലാവർക്കും അറിയാം. എന്നെ പറ്റി ഒരറിവില്ലാത്തവർ എന്നെ പറ്റി എന്തെങ്കിലും പറയണത് ഞാൻ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു മൈൻഡ്.
ഇപ്പം പ്രണയത്തെ പറ്റി ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലാണ് നമ്മൾ തുടങ്ങിയത്. അപ്പം നിലവിലിപ്പം പ്രണയമുണ്ടോ?
ഇല്ല, നിലവിൽ പ്രണയമില്ല. Single and happy.
Single and happy, ready to mingle ആണോ?
Happy. Ready to mingle ഒന്നുമല്ല, എനിക്ക് വന്നിട്ട് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല ഫാമിലി, ഫ്രണ്ട്സ്, കരിയർ, ആ ഒരു ഇതാണ് എനിക്കിഷ്ടം. ഇപ്പം കറണ്ട് എൻ്റെ മൈൻഡിൽ അങ്ങനെ ലൈക്ക് റിലേഷൻഷിപ്പ്, കല്യാണം അങ്ങനത്തെ ഒരു ചിന്തകളും ഇല്ല.
കരിയർ വൈസ് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ഇനി പ്ലാൻ ചെയ്യുന്നത്?
എൻ്റെ ഒരു മെയിൻ ലൈക്ക് നടക്കുമില്ലോ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എൻ്റെ ഒരു ബിഗ് ഡ്രീം എന്ന് പറഞ്ഞാൽ വെർസാഷെ ബ്രാൻഡില്ലേ, വെർസാഷയുടെ റാമ്പ് ലൈക്ക് റൺവേ നടക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫേവറേറ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ കീൻഡൽ ജെന്നറിനെ ഇഷ്ടമാണ്, ജിജി ഹദീദ്, ബെല്ല ഹദീദ്, ഇവർ മൂന്നുപേരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ വാക്ക് ഞാൻ എപ്പോഴും ലൈക്ക് വീഡിയോസ് ഇരുന്ന് കണ്ടിട്ട് ഞാനിങ്ങനെ വീട്ടിൽ ട്രൈ ചെയ്യും ഇങ്ങനെ വാക്കുകൾ. അപ്പം എൻ്റെ ഒരു ഡ്രീം അത് നടക്കോ ഇല്ലയോ എനിക്ക് അറിഞ്ഞൂടാ, നടക്കട്ടെ.
എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. സമൂഹം നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടം വരട്ടെ. All the best.
Thank you.
Thank you.